നമസ്കാരം. ശബരിമലയിൽ പോലീസ് അയ്യപ്പ ഭക്തന്മാരെ ക്രൂരമായി മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചവർക്കെതിരെ ഇപ്പോൾ പോലീസ് നടപടിയെടുത്തിരിക്കുകയാണ്. ആലുവ പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടു പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ആലുവ സ്വദേശിയായ അനിൽ അമ്പാട്ടുകാവ്, എറണാകുളം സ്വദേശിയായ സുമൻ മഠത്തിൽ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സമൂഹത്തിൽ വിദ്വേഷം ഉളവാക്കും വിധം സോഷ്യൽ മീഡിയ വഴി ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതിന് പോലീസിൻ്റെ സൈബർ ഡോമിൻ്റെ നിരീക്ഷണം നടത്തി അങ്ങനെ അത്തരത്തിലുള്ളൊരു പ്രചരണം നടത്തിയതിനാണ് ഇപ്പോൾ ആലുവ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ സംഭവത്തിൽ കൂടുതൽ പേർക്കെതിരെ കേസെടുക്കുവാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ഞായറാഴ്ച, ശനി ഞായർ ദിവസങ്ങളിൽ 5 ദിവസമായി ശബരിമലയിൽ വലിയ തോതിലുള്ള തിരക്കാണ് അനുഭവപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ കേരള പോലീസിൻ്റെ നിയന്ത്രണം, അതായത് അയ്യപ്പ ഭക്തരെ നിയന്ത്രിക്കുന്നത് അത് പരാജയപ്പെട്ടു എന്ന തരത്തിലുള്ള വലിയ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. കേരള സർക്കാരിന് വരെ അത്തരത്തിൽ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ കേരള സർക്കാർ പറയുന്നത് ഇത് കള്ളമാണ് എന്ന വാദവുമായി കേരള സർക്കാർ വന്നിരുന്നു. പോലീസിൻ്റെ എല്ലാ സംവിധാനങ്ങളും ദേവസ്വം ബോർഡും എല്ലാ സഹായങ്ങളും ചെയ്തിട്ടും വെറുതെ കള്ളം പറയുന്നു എന്ന തരത്തിലാണ് കേരള സർക്കാർ മുന്നോട്ട് വന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിലടക്കം ഇത് സംബന്ധിച്ച് ശബരിമല തീർത്ഥാടകരെ അവിടെ ബുദ്ധിമുട്ടിക്കുന്നു, അവർക്ക് ഭക്ഷണവും വെള്ളവും നൽകാതെ, അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കാതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന തരത്തിലുള്ള പ്രചരണമാണ് നടന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു ദൃശ്യം സമൂഹ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് പോലീസുകാർ അയ്യപ്പ ഭക്തരെ വടികൊണ്ട് തലയ്ക്ക് മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യമാണ് പ്രചരിപ്പിച്ചത്. ഇത് സർക്കാർ, കേരള പോലീസ് വലിയ ഗൗരവത്തോടെയാണ് കണ്ടത്. കാരണം സമൂഹത്തിൽ ഒരു മതസ്പർദ്ധത ഉണ്ടാക്കുന്ന വിധത്തിലുള്ള രീതിയിലായിരുന്നു ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത്. പ്രചരിപ്പിച്ച പലരും ഈ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തിരുന്നു. പക്ഷേ സർക്കാർ ഈ വിഷയം വളരെ ഗൗരവമായി എടുക്കുകയായിരുന്നു. നമുക്കറിയാം, പമ്പ നിലയ്ക്കലിൽ വെച്ച് ഒരു കൊച്ചുകുട്ടിയെ പിതാവിനെ കാണാതെ വന്നപ്പോൾ പോലീസിനോട് കൈതൊഴുത് സംസാരിക്കുന്നത് ഏറെ കൈതൊഴുതുകൊണ്ട് നന്ദി പറയുന്നത് ഏറെ വിവാദമായിരുന്നു. ആ ദൃശ്യങ്ങളുടെ ഏതാനും ഭാഗം മാത്രമാണ് എടുത്തു പ്രചരിപ്പിച്ചത്. അത് രാഷ്ട്രീയ ലാക്കോടുകൂടിയാണ് പ്രചരിപ്പിച്ചതെന്നൊരു വാദം സർക്കാർ ഉന്നയിച്ചിരുന്നു. അതൊന്നുമല്ല ഇവിടെ അവർ അങ്ങനെ പ്രചരിപ്പിച്ചവർക്കെതിരെയും കേസെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത് വലിയ ഗൗരവകരമായ ഒരു വിഷയമാണ്. ശബരിമല സന്നിധാനത്തിന് സമീപം അയ്യപ്പ ഭക്തരെ മർദ്ദിക്കുന്ന, പോലീസ് വടി ഉപയോഗിച്ച് അടിക്കുന്ന ദൃശ്യം, അതിൽ ചോര അയ്യപ്പ ഭക്തരുടെ തലയിൽ പൊട്ടുന്ന ദൃശ്യമൊക്കെയാണ്. പക്ഷേ ആ ദൃശ്യം നമുക്കിപ്പോൾ കാണിക്കാൻ സാധിക്കില്ല. കാരണം അത് പലരും റിമൂവ് ചെയ്തിട്ടുണ്ട്. അത് സമൂഹ മാധ്യമങ്ങളിലൂടെ അത് പ്രചരിപ്പിക്കുന്നത് തന്നെ വലിയ ഗൗരവമുള്ളൊരു തെറ്റായി തന്നെയാണ് പോലീസ് കാണുന്നത്. ഈ സാഹചര്യത്തിലാണ് പോലീസ് ഇത് സംബന്ധിച്ച് സൈബർ ഡോമിന്റെ നിരീക്ഷണ പ്രകാരം കേസെടുത്തിരിക്കുന്നത്. ആലുവയിൽ 2 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇനിയും കൂടുതൽ ആളുകൾക്കെതിരെ ഇത്തരത്തിലൊരു കേസ് എടുക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.